അപ്പോൾ ഇന്ന് ഒരു മീഷോ ഫൈൻഡാണ് കേട്ടോ. മീഷോയിൽ നിന്ന് ഒരു അടിപൊളി കുർത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് സംഭവം എന്ന് നോക്കാം. എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു കുർത്തിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊട്ടിച്ച് നോക്കാം. മുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് ഈ കുർത്തി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ മീഡിയം സൈസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ സൈസ് മാറുന്നതനുസരിച്ച് മീഷോയിൽ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. എനിക്ക് മീഡിയത്തിൻ്റെ ആവശ്യമില്ല, സ്മോള് മതിയായിരുന്നു. പക്ഷേ ഈ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സാധനമാണെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വരുത്തിയിട്ടുള്ളതാണ്. സൈസ് ആവുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത്രയും ലൈറ്റ് ബ്ലൂ അല്ല കേട്ടോ, ഒരു പൊടിക്കൂടി കളറുണ്ട്. ഈ വീഡിയോയിൽ ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. കളർ ഇച്ചിരി ഡിമ്മായിട്ടാണ് കാണുന്നത്. നോർമലായിട്ട് വരുന്ന മീഡിയത്തിനെക്കാട്ടിലും കുറച്ചുകൂടി വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ രണ്ടല്ല നാല് പേർക്ക് ഇതിനകത്ത് കയറാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ മീഷോന്ന് എനിക്ക് സ്മോളാണ് കറക്റ്റ് അളവ്, പക്കാ കറക്റ്റ് അല്ല, എനിക്ക് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ എനിക്ക് സ്മോളും വലുതായിട്ടായിരിക്കും ഇരിക്കുന്നത്. എനിക്കൊരു എക്സസ് എങ്കിലും വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ ക്വാളിറ്റിയും സ്റ്റിച്ചിങ് ക്വാളിറ്റിയും എല്ലാം ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. കോളറൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. എനിക്കിത് നല്ല വലുതായതുകൊണ്ട് ഷോൾഡർ വരെ കണ്ടോ ഒന്ന് താഴേക്കാണ് കിടക്കുന്നത്, സ്ലീവിങ് താഴ്ന്നാണ് തുടങ്ങുന്നത്. പക്ഷേ ഇത് കറക്റ്റ് ഒരു ഫിറ്റിങ്ങിൽ വരുവാണെങ്കിൽ ഈ റേറ്റിന് അടിപൊളി ഒരു സംഭവമാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ എന്തോ കോട്ടൺ ബ്ലെൻഡഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്, അങ്ങനെ തോന്നില്ല. ഓർഗാൻസയുടെയൊക്കെ ഒരു ടോപ്പ് പോലെ തോന്നുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണ്ടുന്നവർ വന്ന് കമൻറ്റ് ചെയ്തേക്കൂ, ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ബൈ.